TG മോഹൻദാസേ, താങ്കൾ ABC ചാനലിലിരുന്ന് പരമയോഗ്യനെപ്പോലെ ഫുൾ സ്ലീവൊക്കെ മറച്ച് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെയും അങ്ങനെ തുണി കൊണ്ട് മറയ്ക്കാമെങ്കിലും മനസ്സിലുള്ളിലെ ഈ കുഷ്ഠവും അണുബാധയും ഒന്നും മറച്ചു വെക്കാനാവില്ല എന്ന് എപ്പോഴും എല്ലായ്പ്പോഴും പലരും പറയുന്നത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് പരമയോഗ്യനെപ്പോലെ ഇരുന്ന് കുറച്ച് വർത്താനം പറയുന്നത് കേട്ടു. മോഹൻദാസേ, സത്യത്തിൽ മനുഷ്യനെയും സംഭവങ്ങളെയും ഒക്കെയൊക്കെ വായിക്കണമെങ്കിലും പഠിക്കണമെങ്കിലും ഒരു ഭാഷ വേണം. ഈ ഭൂമിയിൽ സംഭവിക്കുന്ന എല്ലാ സംഭവങ്ങളെക്കുറിച്ചും ചിലപ്പോൾ നാൽക്കാലികൾക്കറിയാം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഭൂമി കുലുക്കമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നാൽക്കാലികൾ തുമ്പിയെടുത്ത് തുള്ളാറുണ്ട് എന്നൊക്കെ ചില പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. സുനാമി അടിച്ച സമയത്ത് അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് കിളികളും അതുപോലെയുള്ള തീരപ്രദേശത്ത് കാണുന്ന ജീവികളുമൊക്കെ പറന്നകന്ന കഥ എൻ്റെ നാട്ടിലൊക്കെ സുനാമി അടിച്ചപ്പോൾ ഈ നാട്ടുകാരായ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ മനുഷ്യനുണ്ടാകുന്ന പ്രയാസങ്ങളും പ്രകൃതിക്കുണ്ടാകുന്ന മാറ്റവുമൊക്കെ മൃഗങ്ങൾക്കും പക്ഷികൾക്കും പോലും തിരിച്ചറിയാമെന്നിരിക്കെ TG മോഹൻദാസിനെ അതിനോട് പോലും സാമ്യപ്പെടുത്താനാവുന്നില്ല എന്ന് പറയുന്നതിൽ വലിയ ദുഃഖമുണ്ട്. എന്തെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, താങ്കളും ഒരു ദൈവത്തിൻ്റെ സൃഷ്ടിയായതുകൊണ്ടും കാലം ഇത്രയും ഭാരമായിട്ടാണെങ്കിലും ജീവിച്ചിരുന്നത് കൊണ്ടുമാണ് അങ്ങനെയൊക്കെ വിചാരിച്ചു പോകുന്നത്. കാരണം താങ്കൾ ചാനലിലിരുന്ന് അങ്ങ് വയനാട്ടിൽ മണ്ണിനടിയിൽ ഇനിയും കണ്ടെത്താനാവാത്ത ഒരുപാട് മനുഷ്യർ താങ്കളെപ്പോലെ ശ്വാസം വിട്ടും അതുപോലെ ആഹരിച്ചുമൊക്കെ ജീവിച്ച ഈ രൂപം കൊണ്ട് താങ്കൾക്ക് സമാനമായ കുറേ ജീവിതങ്ങൾ മണ്ണിനടിയിൽ മൂടിക്കിടക്കുമ്പോൾ അവിടെ ഒരുപാട് സാമൂഹ്യ സംഘടനകളും മനുഷ്യരുമൊക്കെ പലതരം സേവന പ്രവർത്തനങ്ങളുമായിട്ട് ചെല്ലാറുണ്ട്. താങ്കൾക്ക് ഈ പറഞ്ഞ SKSSFൻ്റെ പേരറിയില്ലെങ്കിൽ, അത് SYSൻ്റെ പേരറിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന ബാക്കിയുള്ള വ്യത്യസ്ത സംഘടനകളായ ആളുകളുടെ വൈറ്റ് ഗാർഡെന്ന് മഞ്ഞ തുണി ഇട്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ തിരിച്ചറിയുന്നില്ല എന്ന് പറയുമ്പോൾ അത് തിരിച്ചറിയാത്തത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൃഗത്തിനേക്കാളും പക്ഷിയെക്കാളും താഴ്ന്ന ചിന്തയിലാണ് താങ്കളുടെ മനസ്സ് എന്നുള്ളതുകൊണ്ടാണ്. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ, ഇത്തരം സംഗതികളൊക്കെ ചെയ്യുമ്പോൾ, ഈ കാലഘട്ടത്തിൽ മനുഷ്യജീവിതങ്ങളായി ഈ ഭൂമിയിൽ പിറവിയെടുത്തിട്ടുള്ളവർക്കെല്ലാം ഇത് കാണുമ്പോൾ സങ്കടമോ ഒരു ജീവിതം രക്ഷപ്പെടുമ്പോൾ ആശ്വാസമോ അവിടെ എത്തിച്ചേരുന്ന സഹായം ചെയ്യുന്ന മനുഷ്യരെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ വല്ലാത്തൊരു സന്തോഷമാണ് തോന്നുന്നത്. എന്നാൽ താങ്കൾക്ക് അത് തോന്നുന്നില്ല എന്ന് പറയുന്നത് ആ സൃഷ്ടിപരമായ പ്രക്രിയയുടെ ആദ്യഘട്ടങ്ങളെപ്പോലും സംശയാസ്പദമാകത്തക്ക വിധമൊക്കെയുള്ള ചിന്തകളുടെ ലോകത്തേക്ക് മനുഷ്യരെ കൂട്ടിക്കൊണ്ടുപോയാൽ അവരെ കുറ്റം പറയാനാവില്ല എന്നതാണ് ഒരു പച്ചയായ സത്യം.
അവിടെ സേവനം ചെയ്യുന്നതിൽ DYFI ആയാലും സേവാഭാരതി ആയാലും പോപ്പുലർ ഫ്രണ്ട് ആയാലും RSS ആയാലും BJP ആയാലും ഏത് രാഷ്ട്രീയ കക്ഷി ആയാലും മനുഷ്യനായിട്ടുള്ളവരാണ്. അവർ മനുഷ്യരുടെ നന്മയോർത്ത് ചെയ്തതാണ്, ചെയ്യുന്നതാണ് എന്നെങ്കിലും വിശ്വസിക്കാനാവുന്നില്ലെങ്കിൽ പിന്നെ എന്ത് യോഗ്യതയാണ് മോഹൻദാസെ നിനക്കുള്ളത്? സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ദുരന്ത ജന്മം എന്നല്ലാതെ എന്താ നിങ്ങളെക്കുറിച്ചൊക്കെ പറയേണ്ടത്? എറണാകുളത്ത് ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്തിരുന്ന് നല്ല പശ തേച്ച ഉടുപ്പുമൊക്കെ ഇട്ട് ഫുൾ കൈയൊക്കെ ധരിച്ചുകൊണ്ട് ചിലതൊക്കെ മറച്ചു പിടിച്ച് വലിയ പരമയോഗ്യനായി ഏതെങ്കിലും ചാനലിൽ വന്നിരുന്ന് തള്ളിമറിക്കുന്നത് പോലല്ല മോഹൻദാസ് ഈ ജീവൻ പണയം വെച്ച് മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി മനുഷ്യരോടിയെത്തുന്നത്. ഇതുപോലെ നികൃഷ്ടതയും വെറുപ്പും വിദ്വേഷവും പറയുന്നതുകൊണ്ട് എന്ത് കിട്ടാനാണ് തനിക്കെന്ന് എനിക്ക് അത്ഭുതമുണ്ട്. സത്യം പറഞ്ഞാൽ കാത്തിരിക്കാം, ഇപ്പോഴും ജീവനുണ്ടല്ലോ, ഇനിയും ബാക്കിയുണ്ടല്ലോ. അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ ചില ഗുണപാഠങ്ങൾ ദൈവം തന്നെ താങ്കളെ പഠിപ്പിച്ചെന്നിരിക്കും. മോഹൻദാസെ, നിങ്ങൾ ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കിയേ. സ്വന്തം ഉടുതുണി ഉഴിഞ്ഞ് കിലോമീറ്ററുകളോളം മൃതദേഹം ചുമന്നുകൊണ്ട് പോകുന്ന മനുഷ്യരെയാണ് ഈ കാണുന്നത്. സത്യത്തിൽ ഇവരിത് അഴിച്ച് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ മേൽ കാരുണ്യത്തിൻ്റെയും കരുണയുടെയും മനുഷ്യത്വത്തിൻ്റെയും ഏറ്റവും പരിമളമായ ഒരു വസ്ത്രം ധരിച്ചിരിക്കുന്നത് പോലെ മനുഷ്യത്വത്തിൻ്റെയും മാനവികതയുടെയും അർത്ഥമെന്താണെന്ന് ഒരു ചിത്രത്തിലൂടെ വെളിവാക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. താങ്കൾ ഈ കൈകളും മുഖവും മാത്രം കാണിക്കുന്നത് ബാക്കി മുഴുവൻ മറച്ചാലും ആ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകൾ എത്രയോ നികൃഷ്ടമായ ലജ്ജാകരമായ വികൃതഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. സാധാരണ ദുരന്തവേളകളിൽ ഈ സെപ്റ്റിക് ടാങ്കുകളൊക്കെ പൊട്ടാറുണ്ട്. അത് പക്ഷേ മണ്ണിടിച്ചിലിൽ മണ്ണ് വീണങ്ങ് മൂടാറാണ് പതിവ്. ഏതായാലും താങ്കളിലൂടെ അത് പൊട്ടി ദുർഗന്ധം വരുന്നത് കാണുമ്പോൾ മൂക്ക് പൊത്തിപ്പോകുന്നു. ഇതുപോലൊരു മനുഷ്യകുലത്തിൽ അത്തരത്തിൽ താങ്കളെ കാണുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടല്ലോ എന്നോർക്കുമ്പോൾ നന്നായിരിക്കട്ടെ. പറയുന്നവർക്കും ചോദിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും അതൊരു ഗുണപാഠമായിരിക്കട്ടെ. ഒരു ദിവസത്തിൻ്റെയും ചിലപ്പോഴൊക്കെ ഒരു ജീവിതത്തിൻ്റെയും ആകെ ജീവിത പ്രയാസങ്ങളുടെ ഭാരം ഇറക്കി വെച്ചാണ് മനുഷ്യർ അവനവൻ്റെ കൂരകളിൽ രാത്രിയിൽ അന്തിയുറങ്ങാനായി കിടക്കകളിലേക്ക് പോകുന്നത്. ഉറങ്ങുമ്പോൾ ഉണർന്നു ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് എല്ലാവരും ഓർക്കുക. എന്നാൽ കണ്ണൊന്ന് അടച്ചു പോയ ശേഷം പിന്നീട് ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്ക് പോയ ഏതാണ്ട് 300 കണക്കിന് മനുഷ്യജീവിതങ്ങൾ, നിരവധി വീടുകൾ, ജീവനോപാധികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ദേവാലയങ്ങൾ, ഇതൊക്കെയും നമ്മുടെ കൺമുന്നിൽ നമുക്ക് സാക്ഷിയായി, നമ്മുടെ മുന്നിൽ ഒരുപക്ഷെ നമുക്ക് കൂടിയുള്ള പരീക്ഷണമായി കാണേണ്ടി വരുന്നു വയനാട്ടിൽ.
മനോഹരമായ ഭൂപ്രകൃതിയുള്ള നാട്, ഒരുപാട് വൈവിധ്യങ്ങളുള്ള നാട്, സന്തോഷവും ആനന്ദവും കണ്ടെത്താൻ ഇടയ്ക്കെങ്കിലുമൊക്കെ എല്ലാവരും സന്ദർശിക്കുന്ന നാട്, അതുപോലെ തന്നെ ഒരുപാട് കഠിനാധ്വാനികളായ മനുഷ്യരുടെ നാട് കൂടിയാണ്. അവിടുത്തെ ജനങ്ങളെ സഹായിക്കേണ്ടതുണ്ട്. അത് ഈ താൽക്കാലികമായുള്ള വെള്ളക്കുപ്പികളും പാത്രങ്ങളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമൊന്നും അങ്ങകലെ ദൂരങ്ങളിൽ നിന്ന് ഇത്രയും മനുഷ്യർക്കായി എത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതൊരുപക്ഷെ അത്ര വലിയ ആവശ്യവുമായിരിക്കില്ല. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ അത്തരം മനുഷ്യരെ സഹായിക്കേണ്ടത് വളരെ ആവശ്യമാണ്. 2019 പുത്തുമലയിൽ, അതായത് ഇപ്പോൾ ഈ ദുരന്തം നടന്നതിൻ്റെ 1.5 കിലോമീറ്റർ സമീപം സമാനമായ ദുരന്തമുണ്ടായപ്പോൾ ഞങ്ങളവിടെ സന്ദർശിച്ചതാണ്. അന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യരെ ഈ ഓളവും ബഹളവും ഒക്കെ തീർന്നതിന് ശേഷം ജീവിക്കാൻ മാർഗമില്ലാത്തവർ, ചിലപ്പോൾ റേഷൻ കാർഡും മേൽവിലാസവുമില്ലാത്തവർ, വഴിയോരങ്ങളിലായി പോയവർ, അവർക്കൊക്കെയും ബാക്കിയാവുന്ന ജീവിതങ്ങളെ കെട്ടിപ്പടുക്കാൻ അന്നൊരുപാട് സഹായങ്ങൾ ചെയ്തതാണ്. വീടുൾപ്പെടെ നിർമ്മിച്ച് നൽകിയതാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഈ സ്നേഹം വയനാട് എന്ന് പറയുന്ന ഈ പരിപാടിയിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുവാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. സ്നേഹസേനയുടെ നേതൃത്വത്തിൽ എല്ലാ മനുഷ്യരും അടങ്ങുന്നൊരു കൂട്ടായ്മയാണത്. അവർ ഉചിതമായ രീതിയിൽ എല്ലാവരും ചേർന്ന് ലക്ഷ്യസ്ഥാനത്ത് ആവശ്യമെങ്കിൽ നിങ്ങളുടെ തന്നെ മേൽവിലാസത്തിൽ അതെത്തിച്ചു നൽകുന്നതിന് പ്രതിജ്ഞാബദ്ധരായിരിക്കും. ഈ പറഞ്ഞ സഹായത്തിനായി നമുക്കൊരുപക്ഷെ നാളെ കൈനീട്ടേണ്ടി വരുന്നതിന് മുമ്പ് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാം. അതിനേക്കാൾ സ്ഥായിയായ നന്മയുടെ മൂലധന നിക്ഷേപം മറ്റൊന്നുമില്ല. വിശദവിവരങ്ങൾക്ക് അക്കൗണ്ടുകളും ഫോൺ നമ്പറുകളും GPay നമ്പറുകളും ഇതോടൊപ്പം നൽകുന്നുണ്ട്.